നമസ്കാരം പ്രിയപ്പെട്ട സ്കൂൾ ഓഫ് മെഡിസിനൽ പ്ലാന്റ്സ് വൈദ്യദർശനം കുടുംബാംഗങ്ങളെ, ഞാൻ നിങ്ങളെ ഇപ്പോൾ ഒരു ചെടിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ചെടിയെ നമ്മുടെ കേരളക്കാർക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കേരളത്തിലെ എല്ലാ ഭാഗത്തും നമ്മുടെ തൊടികളിലൊക്കെ ധാരാളമായിട്ട് സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് മുക്കുറ്റി എന്നാണ് ഈ ചെടിയുടെ പേര്. മുക്കുറ്റി, നിലന്തെങ്ങ് എന്നൊക്കെ ഈ പേരുകളിലൊക്കെ ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. കാലം ദേശം അനുസരിച്ച് ഇതിൻ്റെ പേരിലൊക്കെ ചില വ്യത്യാസമുണ്ടെങ്കിലും മുക്കുറ്റി എന്ന് പറയുന്ന ആ പേര് നമുക്കെല്ലാവർക്കും അറിയാം. മൂക്കിൽ ഇറ്റിക്കുന്നത് അതാണ് മുക്കുറ്റി എന്ന് നമ്മുടെ ഒരു വൈദ്യൻ മുമ്പ് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി. ഇത് രക്തസ്തംഭന സ്തംഭനി ഔഷധത്തിൽ അഗ്രഗണ്യനായിട്ടൊരു ഔഷധമാണ് മുക്കുറ്റി. പണ്ടൊക്കെ തന്നെ നമ്മുടെ സ്ത്രീകളൊക്കെ തന്നെ മെൻസസ് പീരീഡിൽ അവർക്ക് ധാരാളമായിട്ട് ബ്ലീഡൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് മെൻസസ് പീരീഡ് ഒരു ഒന്നോ രണ്ട് ദിവസത്തിന് ശേഷം ഈ മുക്കുറ്റി ഒരു പിടി മുക്കുറ്റി എടുത്ത് രാവിലെ പുലർക്കാലത്ത് പാലിലരച്ച് കഴിച്ച് അവരുടെ ആ ബ്ലീഡിങ്ങൊക്കെ, ആ അധിക ബ്ലീഡിങ്ങൊക്കെ നിർത്തിയിരുന്നത് ഒരു മുത്തശ്ശി വൈദ്യ ഒരു പ്രയോഗമാണ്. അതുപോലെ തന്നെ ശാസഹര ഔഷധത്തിൽ നമുക്ക് മുക്കുറ്റി ധാരാളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ശാസഹരമായിട്ട് ഔഷധത്തിൽ ചുക്കുമുളക്, തിപ്പലി, ത്രികടു ചൂർണം സമം മുക്കുറ്റി, ഈ മൂന്ന് ചൂർണത്തിൻ്റെ സമം മുക്കുറ്റി ചേർത്ത് ഒരു ചൂർണം ഉണ്ടാക്കിയിട്ട് അതിൽ ആ മൊത്തം ചൂർണത്തിൻ്റെ അളവിലേക്ക് പനം കൽക്കണ്ടം ചേർത്ത് പൊടിച്ച് വീട്ടിൽ വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ചുമ, ശ്വാസം മുട്ട്, ഏങ്ങൽ, കുറുങ്ങൽ പോലുള്ള ഞെട്ടൽ പോലുള്ള അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലത്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഈ ഒരു പ്രയോഗം വളരെ നല്ലതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇന്നിപ്പോൾ മുക്കുറ്റിയൊക്കെ തന്നെ ധാരാളം കളറിലും ധാരാളം ഇനത്തിലുമൊക്കെ നമുക്ക് പൂച്ചെടിയായിട്ട് നമുക്ക് വിപണിയിലൊക്കെ കാണാൻ കഴിയും. മുക്കുറ്റി എന്ന് പറയുന്നത് ഈ മഞ്ഞപ്പൂവുണ്ടാകുന്ന അതിനെയാണ് നമ്മൾ പണ്ട് കാലത്തൊക്കെ മുക്കുറ്റി എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ എല്ലാ കളർ പൂവുള്ള മുക്കുറ്റിയും നമ്മുടെ നാട്ടിൽ സുലഭമാണ്. ഇത് രക്തസ്തംഭന ഔഷധി ആയതുകൊണ്ട് ധാരാളമായിട്ട് അരച്ചൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹൃദയരോഗത്തിലൊക്കെ മോശമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊരു ഔഷധ ചെടി എടുത്ത് ഉപയോഗിക്കുമ്പോൾ അതിൽ നമുക്ക് ഗുണമുള്ളതുപോലെ തന്നെ ദോഷവും വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിവിദഗ്ധരായ ആയുർവേദ ഡോക്ടറുടെയോ വൈദ്യരുടെയോ ഒക്കെ നിർദ്ദേശത്തിൽ മാത്രമാണ് മുക്കുറ്റിയൊക്കെ നമുക്കെടുത്ത് ഉപയോഗിക്കേണ്ടത്. ഈ അടുത്ത കാലത്ത് ധാരാളമായിട്ട് യൂട്യൂബ് വീഡിയോകളൊക്കെ കണ്ടിരുന്നു. ഈ മുക്കുറ്റി വാജീകരണ ഔഷധമായിട്ട്, അതായത് ലൈംഗികശേഷിയൊക്കെ വർദ്ധിപ്പിക്കുന്ന ധാരാളം ഔഷധ യോഗങ്ങളും മുക്കുറ്റി രസായനത്തെപ്പറ്റിയും അതേപോലെ യു ഫേസ്ബുക്കിലൊക്കെ ധാരാളം ഇതിട്ടിട്ട് അതൊക്കെ ആൾക്കാരൊക്കെ ചോദിക്കുന്നതൊക്കെ കണ്ടിരുന്നു. ഒത്തിരി ഔഷധ ഗുണമുള്ള ചെടിയാണ്. പക്ഷേ കൃത്യമായിട്ടുള്ള വൈദ്യനിർദ്ദേശത്തിൽ മാത്രം എടുത്ത് ഉപയോഗിക്കേണ്ട ഒരു ചെടിയാണ് ഈ മുക്കുറ്റി. എന്തായാലും നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിലേക്ക് വേണ്ടി, നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഓർമ്മയൊക്കെ നിൽക്കാൻ വേണ്ടി ഈ മുക്കുറ്റിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ sreenivasan vaidhyar, വയനാട്.